പ്രകൃതിയിൽ നമുക്ക് ചുറ്റും കാണുന്ന നമ്മൾ നിസ്സാരം എന്ന് കരുതുന്നതുമായ അമൂല്യമായ ഔഷധ സസ്യങ്ങളുടെ ഫലങ്ങളും വേരുകളും എലയുമൊക്കെ ഒറ്റമൂടിയായി ഉപയോഗപ്പെടുത്താം പാർശ്വഫലങ്ങൾ തീരെയില്ലാത്ത ഇത്തരം രീതികൾ ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം എന്തെങ്കിലും ഏതെങ്കിലും അറിയാത്ത മരുന്ന് വിഷം പോലെ തീ പോലെ അപകടകാരിയാണ് അറിയാവുന്ന മരുന്നുകൾ അമൃതപോലെയാണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് ചൊറിയൻ പുഴു കൊണ്ടുള്ള ചൊറിച്ചലിനെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പൊടിക്കൈകൾ ഇതാ വാലൻ പുളി മോരിൽ അരച്ച് കുഴമ്പാക്കി ലേപനം ചെയ്യുക അല്ലെങ്കിൽ കരിക്കൻ വെള്ളത്തിൽ കൃഷ്ണ തുളസിയില അരച്ച് പുരട്ടുക പ്രകൃതിദത്ത മരുന്നുകൾ അപകടകാരികൾ അതിനാൽ ധൈര്യപൂർവ്വം ഉപയോഗിക്കാം ഉപയോഗം മൂലം മാറ്റമുണ്ടായാൽ തീർച്ചയായും നിരന്തരമായിരിക്കും